അമ്മയും അച്ഛനുമായി തേനെടുക്കുവാനായി വനത്തിലും പോകുന്നേ, വനത്തിലും പോകുന്നേ. തേനുമെടുത്തു ഞങ്ങൾ ഇഞ്ചകൾ വെട്ടി തല്ലിയടിച്ചു കെട്ടി തലയിലും വെച്ചും കണ്ട്. തേനുമെടുത്തു ഞങ്ങൾ ഇഞ്ചകൾ വെട്ടി തല്ലിയടിച്ചു കെട്ടി തലയേലം വെച്ച്. വെള്ളാച്ചി മലകൾ കയറി പാറയിലിരിക്കുമ്പോൾ വെള്ളം കുടിക്കുവാനായി ദാഹിച്ചു വലയുന്നേ, ദാഹിച്ചു വലയുന്നേ, ദാഹിച്ചു വലയുന്നേ. വെള്ളം കുടിക്കുവാനായി തോട്ടിലിറങ്ങുമ്പോൾ തോടുകൾ വറ്റി വരണ്ടു കിടക്കുന്നേ, തോടുകൾ വറ്റി വരണ്ടു കിടക്കുന്നേ. വെള്ളം കുടിക്കുവാനായി പുല്ലാന്നി വള്ളി വെട്ടി, വെള്ളം കുടിക്കുവാനായി പുല്ലാന്നി വട്ടി വള്ളി വെട്ടി വെള്ളം കുടിച്ചു ഞങ്ങൾ, വെള്ളം കുടിച്ചു ഞങ്ങൾ. ദാഹമടങ്ങി ഞങ്ങൾ പാറയിലിരിക്കുമ്പോൾ വെറ്റ മുറുക്കി തുപ്പി പാറയിലിരിക്കുന്നേൻ, വെറ്റ മുറുക്കി തുപ്പി പാറയിലിരിക്കുന്നേ. ഞാനും എൻ്റെ അമ്മയും അച്ഛനുമായി തേനെടുക്കുവാനായി വനത്തിലും പോകുന്നേ, തേനെടുക്കുവാനായി വനത്തിലും പോകുന്നേൻ, തേനെടുക്കുവാനായി വനത്തിലും പോകുന്നേൻ.